പല രീതിയിൽ പണമടയ്ക്കുന്ന സംവിധാനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ബഹ്‌റൈൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത് കൈ സ്കാൻ ചെയ്തുകൊണ്ടുള്ള പേയ്മെന്റ് സിസ്റ്റമാണ്. അതിനായുള്ള സംവിധാനം പരീക്ഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സ്ട്രാറ്റജിക് തിങ്കിംഗ് പാർലമെന്ററി ബ്ലോക്ക്. നിലവിൽ ഈ നിർദ്ദേശം നിയമനിർമ്മാണ അവലോകനത്തിലാണ്. കൈപ്പത്തി കൊണ്ട് സ്കാൻ ചെയ്യുന്ന, അതായത് പാം സ്കാൻ പേയ്മെന്റ് സംവിധാനം ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് ചൈനയിൽ വലിയ രീതിയിൽ മുന്നേറ്റം നേടിയിട്ടുണ്ട്. ടെൻസെന്റ് പോലുള്ള കമ്പനികളാണ് ഈ സാങ്കേതിക വിദ്യയ്ക്ക് തുടക്കമിട്ടത്. ഇൻഫ്രാറെഡ് ക്യാമറകൾ പോലുള്ള നൂതന ബയോമെട്രിക് ടൂളുകൾ ഉപയോഗിച്ച് വിരലടയാളങ്ങളും സിരകളുടെ പാറ്റേണുകളും തിരിച്ചറിയുന്നു. ഉപയോക്തൃ രജിസ്ട്രേഷൻ, പണമടയ്ക്കുന്ന സ്ഥലത്ത് കൈ സ്കാൻ ചെയ്യുക, ബയോമെട്രിക് പരിശോധന, ഇടപാട് പ്രോസസ്സിംഗ് എന്നിവയാണ് ഈ പ്രക്രിയയിലെ പ്രധാന 4 ഘട്ടങ്ങൾ. ചൈനയിലെ സബ്വേകളിലും കൺവീനിയൻസ് സ്റ്റോറുകളിലും മറ്റ് സേവന കേന്ദ്രങ്ങളിലും ഇത് ഇതിനകം ഉപയോഗത്തിലുണ്ട്. ഈ സംവിധാനം നടപ്പാക്കാൻ സാമ്പത്തിക കാര്യ സമിതി CBBയുമായും മറ്റ് പ്രധാന സ്ഥാപനങ്ങളുമായും കൂടിയാലോചിച്ച് ചർച്ച ചെയ്യുകയും സാങ്കേതിക, നിയമപരവും വാണിജ്യപരവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യും. ഇത് നടപ്പിലായാൽ നിങ്ങൾക്ക് ഒരു കാർഡിന്റെയോ മൊബൈൽ ഫോണിന്റെയോ ആവശ്യമുണ്ടാകില്ല. അത് ഓഫായിരുന്നാലും ബാറ്ററി തീർന്നാലും പേയ്മെന്റുകൾ നൽകാൻ നിങ്ങളുടെ കൈ മാത്രം മതിയാകും. പദ്ധതി അംഗീകരിക്കുകയാണെങ്കിൽ ബയോമെട്രിക് പേയ്മെന്റ് രീതി പരീക്ഷിക്കുന്ന മേഖലയിലെ ആദ്യ രാജ്യങ്ങളിലൊന്നായി ബഹ്‌റൈൻ മാറും.